പഴഞ്ചൊല്ലുകൾ. അപ്പൂപ്പന് കുത്തിയ പാള അപ്പനും. അപ്പം തിന്നാൽ പോരേ, കുഴിയെണ്ണുന്നത് എന്തിന്? അഭിമാനം കൊടുത്താൽ അങ്ങാടീന്ന് കിട്ടുകയില്ല. അമ്പലത്തിലെ പൂച്ച തേവരെ പേടിക്കുമോ? അമ്പലപ്പുഴ വേല കണ്ടാൽ അമ്മയും വേണ്ട. അമ്പലം ചെറുതെങ്കിലും പ്രതിഷ്ഠയ്ക്ക് ശക്തിയേറും. അമ്പലം വിഴുങ്ങിക്ക് വാതിൽപ്പലക പപ്പടം. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ. അമക്കിയൊരച്ചാലും തലയിലെഴുത്ത് മാറില്ല. അമരത്തടത്തിൽ തവള കരയണം. അമരം തിരിഞ്ഞാലഖിലം തിരിഞ്ഞു. അമിതമായാൽ അമൃതും വിഷം. അമ്മ മതിൽ ചാടുമ്പോൾ മകൾ ഗോപുരം ചാടും. അമ്മ ഉറിമേലും പെങ്ങൾ കീഴിലും മോൾ ഉരലിലും. അമ്മയ്ക്ക് പ്രസവവേദന, മകൾക്ക് വീണവായന. അമ്മയെ മറന്നു അമ്മായിയമ്മയെ കെട്ടിപ്പിടിക്കുക. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം. അമ്മയോടൊക്കുമോ അമ്മായിയമ്മ? അമ്മായി ഉടച്ചത് മൺചട്ടി, മരുമകൾ ഉടച്ചത് പൊൻചട്ടി. അമ്മാവൻ വരുന്നതുവരെ വാവ് നിൽക്കുകയില്ല. അമ്മി ചാടിക്കടന്ന വീരൻ. അമ്മയെ കൊടുത്തു പ്രാന്തിയെ വാങ്ങി. അയൽക്കാരനെ സ്നേഹിച്ചാലും അയലത്തെ വേലി കളയരുത്. അയൽപക്കത്ത് ഒരിലച്ചോറുള്ളത് കളയരുത്. അയൽവീട്ടിലെ ചോറ് കണ്ട് പട്ടിയെ വളർത്തുക. അരക്കുടം തുളുമ്പും നിറകുടം തുളുമ്പില്ല. അരയ്ക്കൊരു കത്തി പുരയ്ക്കൊരു മുത്തി. അരചൻ വീണാൽ പടയുണ്ടോ? Thank you for watching.